വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിലുള്ള വലപ്പാട് ചിത്ര സെന്ററിലെ ജനകീയ ആരോഗ്യ കേന്ദ്രം സി.സി. മുകുന്ദൻ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
ഒരു സബ് സെന്റർ തുടങ്ങുന്നതിനെ സംബന്ധിച്ച് പലപ്പോഴും നമ്മുടെ ഇവിടെ ഗ്രാമത്തിലുള്ള പലരും എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ അത് ആവശ്യപ്പെടുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണം അതൊന്ന് ഉഷാറാക്കി ഒരു കെട്ടിടം പണിയുക എന്നുള്ളൊരു നിർദ്ദേശമാണ് ജനങ്ങളുടെ താല്പര്യമുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബ്ലോക്ക് ഇപ്പം മലിയേച്ചി ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അത് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ എന്റെ മെക്കിട്ട് കയറും. അത് പറഞ്ഞിട്ട് പോകാമെന്ന് തോന്നി. എന്നോട് പറയണ്ടായി, ബ്ലോക്കിൽ കുറച്ച് പൈസ നമ്മൾ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മലിയച്ചോട് സാധാരണ പറയുന്ന പോലെ, നിങ്ങളുടെ പൈസ ഒന്നും വേണ്ട, അത് നമ്മുടെ ഈ പറയുന്ന ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ഞാൻ പണിയുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കാം എന്ന് പറയുകയുണ്ടായി. അപ്പോഴാണ് നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ, നമ്മുടെ പ്രദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പ്രസിഡന്റ് പറയുകയുണ്ടായി. അതിലുപരിയായി നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്? നമ്മുടെ ഈ ഗ്രാമം പറയുമ്പോൾ ഗ്രാമത്തിന്റെ പടിഞ്ഞാറ് മേഖല, കടൽ തീരമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പടിഞ്ഞാറ് മേഖല.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് 45 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് വി.ആർ. ജിത്ത്, ബ്ലോക്ക് ക്ഷേമകാര്യ ചെയർപേഴ്സൺ മല്ലിക ദേവൻ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ തപതി കെ.എ., ജ്യോതി രവീന്ദ്രൻ, ജനപ്രതിനിധികളായ എം.എ. ഷിഹാബ്, ഇ.പി. അജയ് ഘോഷ്, മണി ഉണ്ണികൃഷ്ണൻ, രശ്മി ഷിജോ, അനിത കാർത്തികേയൻ, വൈശാഖ് വേണുഗോപാൽ, ഷൈൻ നെടിയിരിപ്പിൽ, ഡിപിഎം സജീഷ് കുമാർ, സൂപ്രണ്ട് രാജേഷ്, ആരോഗ്യ പ്രവർത്തകർ, സ്ഥലം വിട്ടു നൽകിയ അടിപ്പറമ്പിൽ കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.